ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, Sultan Bathery K S R T C ഡിപ്പോയിലാണുള്ളത്. എന്താണ് ഞങ്ങളിവിടെ വന്നതെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായി. രാത്രി ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നതാണ്. അതെ, ബസ്സിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. സ്ലീപ്പർ ബസ്സുകൾ, സ്ലീപ്പർ ബസ്സിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ Sultan Bathery K S R T C depot ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ തുച്ഛമായ സംഖ്യ മാത്രമേ ഉള്ളൂ. ഒരു ബെർത്തിന് വെറും നൂറ്ററുപത് രൂപ മാത്രമേ ഉള്ളൂ. എ സി ബസ്സാണ് വിത്ത് ബെഡ്ഷീറ്റ്. ബ്ലാങ്കറ്റ് വേണമെങ്കിൽ ഒരു അറുപത് രൂപ നമ്മൾ എക്സ്ട്രാ കൂടി കൊടുക്കണം. ഇത് വളരെ ആ, ഇതാണ് ഇതിൻ്റെ booking number, sleeper bus booking നമ്പറാണിത്. അതുപോലെ തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു സർവീസാണ് ഇവിടെ ജംഗിൾ സഫാരി ഉണ്ട്. ജംഗിൾ സഫാരി ട്രിപ്പൊക്കെ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഈ സുൽത്താൻ ബത്തേരി ഡിപ്പോ തന്നെ ബുക്ക് ചെയ്യാം. അതിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉം. ഇതാണ് നമ്മുടെ Sultan Bathery K S R T C depot. K S R T C bus സ്റ്റാൻഡിനോട് തൊട്ട് അനുബന്ധിച്ച് തന്നെയാണ് ഈ ഡിപ്പോ ഉള്ളത്. ആ ടൗണിൽ നിന്ന് പുൽപ്പള്ളി റോഡിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പുൽപ്പള്ളി റോഡിലേക്ക് വന്നാൽ നമുക്കിവിടെ എത്താം. വളരെ നയനമനോഹരമായ ഒരു സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെ കാടുണ്ട്. അപ്പോൾ ഒരു കാടിൻ്റെ നടുവിലൊരു ടൗൺ, ഒരു K S R T C bus stand എന്നുള്ളൊരു ഫീലും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്, സ്ലീപ്പർ ബസ്. ഇതിലാണ് നമ്മൾ ഇന്ന് ഉറങ്ങാൻ പോകുന്നത്. ഇങ്ങനത്തെ അഞ്ച് ബസ്സുകൾ ഇവിടെ ഉണ്ട്. ഒരു ബസ്സിൽ പതിനാറ് ബെർത്താണ് ഉണ്ടാവുക. പതിനാറ് ബെർത്ത് നമ്മളെ ട്രെയിനിലൊക്കെ ഉള്ള പോലത്തെ എ സി കമ്പാർട്ട്മെൻറ്റിലെ ബെർത്ത് പോലത്തെ ബെർത്താണ്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസും വീതിയും ഒക്കെ ഉള്ള ബെർത്താണ്. അതിൻ്റെ കൂടെ തന്നെ അവർ നമുക്ക് ബെഡ്ഷീറ്റും പ്രൊവൈഡ്. ഈ സ്ലീപ്പർ ബസ്സിൻ്റെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നല്ല ചെടിയൊക്കെ വെച്ചിട്ട് നല്ല നയനമനോഹരാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ. നല്ലൊരു നല്ലൊരു വൈബാണ്. നമ്മളെ ഒരു പ്രത്യേകതരം ഒരു പ്രത്യേക അനുഭവം നമുക്കിവിടെ ഫീൽ ചെയ്യാൻ കഴിയും. നല്ലൊരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. നല്ല സ്പേഷ്യസ് ആണ്. ആമ്പിൾ സ്പേസ് ഉണ്ട്. ഇത് അവിടെ ഒരു ടോയ്ലറ്റ് സ്പേസ് ആണ്. ഇങ്ങോട്ടേക്ക് കയറി വന്നാൽ ഒരുപാട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. ആൾക്കാർക്ക് ടോയ്ലറ്റും അതുപോലെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള നല്ല ടോയ്ലറ്റാണ്. ഹലോ ചേട്ടാ, ആ, ഈ ബസ്സിൽ താമസിക്കുന്നതാണോ?
അതെ,
ആ, എങ്ങനെയുണ്ട് ബസ്? എങ്ങനെയുണ്ട്?
നല്ല നീറ്റാണ്.
ആ, നീറ്റാണ്.
ആ, ഓക്കെ.
ആ, അപ്പൊ ഇതിലൂടെ ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ട്.
നമുക്ക് ബെഡ്ഷീറ്റ്, പില്ലോ, അതുപോലെ തന്നെ നല്ല Cushion ബെഡാണ്.
A C A C ഒക്കെ ഉണ്ടല്ലേ?
അത് എ സി ആണ്, എ സി ആണ്.
ആ, നമ്മളൊരു ട്രെയിനിലൊരു എ സി ബർത്ത് പോലെ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഉണ്ട്. ടോയ്ലറ്റ് നല്ല സൗകര്യമുള്ള ടോയ്ലറ്റ് തന്നെ ഉണ്ട്.
നല്ല സൗകര്യമുള്ള. അതെ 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 അതെ
അപ്പോൾ നമ്മളൊരു ഹോട്ടൽ മുറി എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലതാണ് തോന്നുന്നത് അല്ലേ?
അതെ അതെ അതെ. കൊണ്ട് ഓക്കെ.
ആ, നല്ലൊരു ഇനിഷ്യേറ്റീവ് ആയിട്ടാണ് തോന്നുന്നത്.
ആ, ഓക്കെ, അതെ അതെ.
ഓക്കെ, പേരെന്താ ചേട്ടൻ? പേരെന്താ?
എൻ്റെ പേര് റിയാസ്. റിയാസ്, ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ബസ് കാണാം വാ. എങ്ങനെയാണ് നമ്മുടെ ബസ്, എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ നമുക്ക് കാണാം. യെസ്, നമ്മളെങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു ഒരു ലോബി പോലെയാണത്. ഈ ലോബിന്റെ റൈറ്റ് സൈഡിൽ ഒരു എട്ട് ബർത്ത് ഉണ്ട്. ഇതേപോലെ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. Hello, hi Hi.
Hi.
ഇതാ ഇവിടെയാണ്, ഇവിടെ ഒരു എട്ട് ബർത്ത് ഉണ്ട്.
താഴെയും മുകളിലുമായിട്ട് അപ്പർ ആൻഡ് ലോവർ ബർത്ത് എട്ടെണ്ണുള്ളത്. ഇതാ എ സി ഉണ്ട്. നല്ല ഇതാ നമുക്ക് നല്ല ബെഡ്ഷീറ്റ് ഒക്കെ അവർ തന്നിട്ടുണ്ട്. പില്ലോ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബ്ലാങ്കറ്റും കൂടി മേടിക്കാം. അതുപോലെ കർട്ടൻ ഉണ്ട്. ഇതാ നിങ്ങൾക്കൊരു പ്രൈവസി കാക്ഷിക്കുന്നവരാണെങ്കിൽ അതിനുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ചാർജർ.
ചാർജർ ഉണ്ട്, ചാർജിങ് പോർട്ട് ഉണ്ട് അല്ലേ? യെസ്, ചാർജിങ് പോർട്ട് എവിടെയാണ്?
ഇവിടെ ഇവിടെ ഇവിടെ.
യെസ്, ചാർജിങ് പോർട്ട് ഉണ്ട്.
ഞാൻ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും വന്നാൽ. എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇത് ടൂറിന് വരുന്ന എല്ലാവർക്കും ഇതൊരു പ്രേരണയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത് കെ എസ് ആർ ടി സിയുടെ ഒരു നല്ലൊരു, സർക്കാരിൻ്റെ നല്ലൊരു പ- പദ്ധതിയാണ്. നമ്മൾ രാത്രിയൊക്കെ ബുദ്ധിമുട്ടി സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ എ സി റൂം കിട്ടും. എല്ലാ സൗകര്യവും ഇവിടെ തന്നെ ഉണ്ട്. വളരെ നല്ല ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണ്. ആ.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഏഹ്, അനുഭവം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു ബസ്സിലൊക്കെ ഒരു ഏഹ്, പിന്നെ താമസിക്കാനുള്ളൊരു സൗകര്യം കിട്ടുന്നത്. വലിയൊരു വൈബാണ്. ഇപ്പം ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതാക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാ സംവിധാനവും ഉള്ള ഒരു നല്ലൊരു വൈബുള്ളൊരു സംഭവം തന്നെയാണ്.
എന്നെ എൻ്റെ ചങ്ങായികൾ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നല്ല റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാ. ഇവിടെ എത്തിയപ്പോഴാണ് നല്ല ബസ്സിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളത് ഇതാദ്യമായിട്ടാണ് കാണുന്നത്. നല്ല വൈബാണ്.
നമ്മളിങ്ങനെ ഒരു ഡോർമെറ്ററി താമസിക്കുമ്പോൾ ഒരു പ്രൈവസി നമുക്ക് വലിയൊരു ഇഷ്യൂ ആണ്. അപ്പം മറ്റ് ചിലപ്പോൾ അപരിചിതരോടായിരിക്കും നമ്മൾ താമസിക്കുന്നുണ്ടാവുക. അപ്പോൾ ഡ്രസ്സ് നിങ്ങൾ എവിടെ നിന്ന് മാറ്റും അങ്ങനെയൊക്കെയുള്ള ചില ആശങ്കകളുണ്ടാവും. അപ്പോൾ അതിനുള്ള പരിഹാരം ദാ ഇവിടെ തന്നെ ഉണ്ട്. നല്ലൊരു ഡ്രസ് ചേഞ്ചിങ് റൂമുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളുടെ ഒരു പ്രൈവറ്റ് സ്പേസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. ആ, നിങ്ങളുടെ കണ്ണാടിയുണ്ട്, കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പം പ്രൈവസി നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. എല്ലാം ചുരുങ്ങിയ ചെലവിൽ വെറും നൂറ്ററുപത് രൂപ.
Tiny world മീഡിയയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ഞ- ഞങ്ങളുള്ളത് പിന്നെ സുൽത്താൻ ബത്തേരിയാണ്. സുൽത്താൻ ബത്തേരിയിലുള്ള K S R T C താമസിക്കാനുള്ള ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. Thank you, thank you everybody.